ലോക വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ചേർപ്പ് ആര്യ ഐ കെയർ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ആരോഗ്യം, വിദ്യാഭ്യാസം, സുരക്ഷ, സാമൂഹികം എന്നീ മേഖലകളിൽ നിന്നുള്ള ഉന്നത വനിതകളെ ആദരിച്ചു.
സുരക്ഷാ മേഖലയിൽ നിന്നും ചേർപ്പ് സ്റ്റേഷൻ എഎസ്ഐ ഷീജ, വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും ചേർപ്പ് സിഎൻഎൻ ലോവർ പ്രൈമറി സീനിയർ ടീച്ചേഴ്സായ കെ.എസ്. ശ്രീജ, വി ചിത്ര എന്നിവരെയും ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, പഞ്ചായത്ത് സെക്രട്ടറി മുംതാസ് എന്നിവരെയും ആരോഗ്യ മേഖലയിൽ നിന്നും ആര്യ eye care medical director doctor Minu Dutt, doctor Nadana Basheer എന്നിവരെയും ഡോക്ടർ അഞ്ജു ജോസ് എന്നിവരെയും മൊമെന്റോ നൽകി ആദരിച്ചു.
സ്ത്രീകൾക്ക് വേണ്ട രണ്ട് മൂന്ന് നിയമങ്ങളുണ്ട്. നിയമങ്ങളല്ല, നമുക്ക് വേണ്ട ഒരു സുരക്ഷിതത്വം. അതിനെപ്പറ്റി ഒരു രണ്ട് മൂന്ന് നമ്പറുകൾ നിങ്ങൾക്ക് തരാം. ഒന്ന്, തൃശ്ശൂർ റൂറൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന, പകൽ സമയങ്ങളിൽ നമുക്ക് എന്ത് വുമൺസിന് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓടിയെത്താൻ പറ്റുന്ന ഒരു നമ്പറുണ്ട്. നോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നോട്ട് ചെയ്തോളൂ. പിങ്ക് പോലീസിന്റെ നമ്പറാണ് 1515.
ഈ ഒരു ദിവസത്തിൽ മാത്രം ആദരിക്കപ്പെടേണ്ടവർ അല്ല നമ്മൾ. ആ ബോധം ആദ്യം നമ്മൾക്കാണ് ഉണ്ടാവേണ്ടത്. ആദ്യം നമ്മൾ നമ്മളെ അംഗീകരിച്ചാൽ മാത്രമാണ് മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുള്ളൂ. അപ്പൊ ആ രീതിയിലേക്ക് നമ്മളാണ് മുന്നോട്ട് വരേണ്ടത്. നേരത്തെ നമ്മുടെ എസ്ഐ മാഡം പറഞ്ഞ പോലെ ആളുടെ അംബീഷൻ നേടിയെടുക്കാൻ വേണ്ടി വീട്ടുകാരെ വരെ എതിർത്തിട്ടും ആളതിനു വേണ്ടി തയ്യാറായി പോലെ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടം നടത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായി നടന്ന അവയർനെസ് ക്ലാസിന് ഡോക്ടർ നദന ബഷീർ നേതൃത്വം നൽകി. ജിഷാദ് ആർ.എസ്., ഡോക്ടർ മിനുദത്ത്, ആർ.കെ. നവീൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് സ്റ്റാഫ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
നമ്മൾ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യും. കാരണം എല്ലാ റിസർവേഷൻസും നമുക്ക് പിന്നാക്കം നിൽക്കുന്ന ആൾക്കാർക്കാണ് കൊടുക്കുക, എല്ലാ ഡേയും ഇമ്പോർട്ടൻസും. അതില്ലാത്തൊരു ദിനം. നമ്മൾ പഴയ സെഞ്ചുറീസ് നോക്കുമ്പോൾ എത്രയോ പുരോഗമിച്ചു. ഇപ്പം നമ്മുടെ ലൈഫ് ആസ് വിമൺ ഭയങ്കര നല്ല രീതിയിലാണ് ഇപ്പോൾ പോകണം നമ്മൾ വിചാരിക്കുന്നത്. ഇതിനേക്കാളും മുന്നേറാനുണ്ട്. അങ്ങനെ ഒരു ദിനം ഇല്ലാതെ മെൻസ് ഡേ വരട്ടെ. ഇനി മെൻസ് ഡേ നമുക്ക് ആഘോഷിക്കാം.
അല്ല, വിമൺ എപ്പോഴും നമ്മൾ we don't want power over men, അല്ലേ? നമുക്ക് പവർ വേണ്ട, ആണുങ്ങളുടെ മേലെ പവർ അല്ല വേണ്ടേ. We want power for ourselves. അതാണ് നമുക്ക് ഏറ്റവും important. We should empower ourselves. നമ്മൾ ആരുടെ മേലെ കയറി ഇരിക്കാനോ ഒന്നിനല്ല, നമുക്ക് നമ്മുടെ പവർ നമുക്ക് വിട്ടു തരണം. ഇതാണ് നമ്മുടെ ആവശ്യം.
ലോക വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ആര്യ ഐ കെയറിന്റെ തൃശൂർ ബ്രാഞ്ചിലും കുന്നംകുളം ബ്രാഞ്ചിലും വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു.